മകളെ പോലെയാണ് ഞാൻ അവളെ നോക്കുന്നത്. അങ്ങനെ കൃത്യം കണ്ണടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ.
Kozhikode ജില്ലയിലെ മുക്കത്തുള്ള സങ്കേതം ഹോട്ടലിന്റെ പേര് കേട്ടോളൂ, സങ്കേതം. ആ ഹോട്ടലിന്റെ മുതലാളിയായിട്ടുള്ള ദേവദാസ് എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിയാണ് തന്റെ മകളെ പോലെ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്ക് നിർത്തിയ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. പെൺകുട്ടി ബിൽഡിംഗിൽ നിന്ന് ചാടി ആത്തേക്ക് ശ്രമിക്കുന്നത് അല്ലെ. ഈ നാറിയെ കുന്നംകുളത്തു നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോട് കൂടി അറസ്റ്റ് ചെയ്യുന്നു. പുലർച്ചെ 4 മണിക്കുള്ളിൽ mukkam പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇടിച്ച് പിഴിയണം ഈ നാറിയൊക്കെ. ഇനി രണ്ട് മക്കളെയും കൂടി പിടിക്കാനുണ്ട്. ഇതിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ബിൽഡിംഗിൽ നിന്ന് താഴെ വീഴുന്നു. താഴെ വീണ പെൺകുട്ടിയുടെ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഗുരുതരമായ പരിക്കുകളൊക്കെയുണ്ട്. എന്നിട്ടും നിലത്ത് കിടന്ന പെൺകുട്ടിയെ അകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിക്കാൻ വീണ്ടും ശ്രമിച്ചു എന്നുള്ളതാണ്. പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതിന്റെ ഭാഗമായി പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് അത്യാഹിത വിഭാഗത്തിലേക്ക് ഇട്ട് അവരവിടെ നിന്ന് ഓടുന്നു. പോലീസുകാർക്ക് കൃത്യമായി മൊഴി കൊടുത്തിട്ട് പോലും പോലീസുകാർ ബിൽഡിങ്ങിൽ നിന്ന് വീണു എന്നുള്ള കാര്യം മാത്രമാണ് FIR-ൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പീഡന ശ്രമത്തിനിടയിൽ ചെറുത്തു നിൽക്കുന്നതിന്റെ ഭാഗമായി ഓടിയതാണെന്നൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ദേവദാസ് എന്ന് പറയുന്ന നായിക്കാട്ടത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം. റിപ്പോർട്ടർ ചാനലിലെ ഈ റിപ്പോർട്ട് ഒന്ന് കേട്ടു നോക്കിയേ.
പെൺകുട്ടിയുടെ മൊഴി ഇന്നലെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരികയും ചെയ്തത്. കാരണം ഈ പെൺകുട്ടി പീഡനശ്രമം ചെറുക്കുന്നതിനിടെ ഈ ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ഒന്നാം നിലയിൽ നിന്ന് താഴോട്ട് ചാടി. അതോടുകൂടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ദേവദാസിന്റെ സുഹൃത്തുക്കളായിരുന്ന രണ്ടു പേർ, അതായത് റിയാസും സുരേഷും, ഈ പെൺകുട്ടിയെ അവിടെ നിന്നും കിടക്കുന്ന ആ നിലയിൽ പോലും പിടിച്ചിഴച്ച് അകത്തേക്ക് വാതിൽ തുറന്ന് അകത്തേക്ക് കടത്തിക്കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കാര്യം, അതായത് പീഡനശ്രമം വീണ്ടും നടന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു മൊഴി തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്ത്.
കേട്ടില്ലേ? താഴെ വീണ് കിടക്കുന്ന പെൺകുട്ടി നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കുട്ടി കിടക്കുന്നത്. ആ രണ്ടു പേര് വലിച്ചിഴച്ച് കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പൊ ദേവദാസ് കൂടെ കൊണ്ടുവന്ന ഈ രണ്ടുപേരെയും കൂട്ടി ചേർത്തുകൊണ്ട് അവര് ഒരു കൂട്ട് ബലാത്സംഗത്തിൽ തന്നെയാണ് വന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പെൺകുട്ടി കൊടുത്ത മൊഴികൾ ഇവരുടെ കയ്യിൽ അതിനേതായിട്ടുള്ള സാമഗ്രികളൊക്കെ ഉണ്ടായിരുന്നു. മാസ്കിൻ ടാപ്പൊക്കെ ഉണ്ടായിരുന്നു, വായെല്ലാം മൂടിക്കെട്ടാന്. എന്തോ ഭാഗ്യം കൊണ്ട് പെൺകുട്ടി അവരെ തള്ളിയിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ദേവദാസിന്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. സങ്കേതം എന്നാണ് ഹോട്ടൽ, എല്ലാവരും കേട്ടല്ലോ. ഇനി സങ്കേതം ഹോട്ടലിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, പോകണോ പോകണ്ടയോ എന്നുള്ളത്. ഇനി അത് മാത്രമല്ല, സങ്കേതം ഹോട്ടലിന്റെ എല്ലാ റൂമുകളും പരിശോധിക്കുക, വല്ല ഹിഡൻ ക്യാമ്പ് മറ്റുള്ള വെച്ചിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. ഇമാതിരി നാറികളൊക്കെ പൈസയുണ്ട്, രാഷ്ട്രീയ പിൻബലമുണ്ടെന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്നുള്ള ധാരണയാണ് നിങ്ങൾക്ക് എങ്കിൽ പൊന്നു മക്കളെ, ഇത് കേരളമാണ്. കേരള പോലീസ് എന്തായാലും ഒരാളെ പൊക്കിയിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി പൊക്കാനുണ്ട്. രണ്ടുപേരെ പൊക്കുക തന്നെ വേണം. ഇവരൊന്നും പുറം ലോകം കാണരുത്. ഞാൻ എന്നും പറയുന്നത് പോലെ നിയമങ്ങളൊക്കെ മാറ്റുമോ എന്തോ, മാറ്റിയാൽ കൊള്ളാം. ഈ ബന്ധു കുറച്ച് കാര്യങ്ങൾ കൂടിയും പറയുന്നുണ്ട്.
അപ്പോൾ കുട്ടി പറഞ്ഞ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ശനിയാഴ്ച രാത്രി ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. അതിന് മുന്നേ 8:45 കൂടിയിട്ട് കുട്ടി വീട്ടിലേക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് സംശയിക്കപ്പെടുന്നതായിട്ടുള്ള യാതൊരു സൂചന അതിനകത്തുണ്ടായിരുന്നില്ല. ഹാപ്പിയായിരുന്നു അവൾ. അതിനുശേഷം ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ നമ്മളിത് അറിയുന്നത് രാവിലെ ഒരു 3:15 കൂടിയിട്ടാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മൾ അവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വിശദമായിട്ട് കുട്ടി നമ്മൾ സംസാരിച്ചു. അവൾ സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ബോഡിയൊക്കെ ഇഞ്ചേർഡായിരുന്നു. മീൻസ് ഒരു എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പൈൻ നെട്ടലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിൻ ട്യൂബൊക്കെ ഇട്ടില്ല ആ അവസ്ഥയിലായിരുന്നു അവിടെ കിടക്കുന്നുണ്ടായത്. പക്ഷേ അവൾ നന്നായി സംസാരിച്ചു. അതേസമയത്ത് അവൾ തന്നെ ഒരുപാട് തെളിവുകൾ നമ്മൾ മുന്നിൽ തരുകയും ചെയ്തു. ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറിത്തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പക്ഷേ നമ്മൾ കൺമുന്നിൽ ഇതുപോലുള്ള വീഡിയോസും മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, അയാള് ഒരാഴ്ച, ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പാണ്, 3 മാസം പെൺകുട്ടി അവിടെ ജോലിക്ക് നിന്നിട്ടുള്ളൂ. വീട്ടുകാരെ കൺവിൻസ് ചെയ്തത് തന്റെ മകളെ പോലെ നോക്കാം എന്നുള്ളതാണ്. ഈ ഒരാഴ്ച ഇടയിലാണ് ആള് വൃത്തികെട്ട രീതിയിലുള്ള ഒരു സമീപനം നടത്തുന്നതെന്നാണ് പെൺകുട്ടി പറയുന്നത്. വോയിസ് ചാറ്റുകളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ചാറ്റ് ഹിസ്റ്ററി ഉണ്ട്, അതെല്ലാം കുട്ടിയുടെ കയ്യിലുണ്ട്. അതുകൂടാതെ തന്നെ ആ അവസാന സമയത്ത് ആ പെൺകുട്ടി എടുത്ത ആ ഒരു വീഡിയോ കൂടി ഇനിയും ആ വീഡിയോസിന്റെ ബാക്കിയുണ്ട് എന്നാണ് ബന്ധുവായിട്ടുള്ള ആള് പറയുന്നത്. ഓക്കെ, എനിക്ക് വലിയൊരു സംശയം തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 2 പെൺകുട്ടികൾ കൂടി ജോലിക്ക് വന്നിരുന്നല്ലോ അല്ലെ? ഈ 2 പെൺകുട്ടികൾ എന്നാണ് മാറിപ്പോയത്, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് മനഃപൂർവ്വം ഇയാൾ മാറ്റിയതാണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ അവരില്ലാത്ത സമയത്ത് മനഃപൂർവ്വം ഈ രണ്ടുപേരെയും കൂട്ടി വന്നതാവാനും സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്നതാവാനും സാധ്യതയുണ്ട്. എന്തായാലും ഇയാൾക്കൊക്കെ പെൺകുട്ടികളുണ്ടെങ്കിൽ, ഇവരെ ബന്ധു വീട്ടിൽ പെൺകുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പൊന്നുമക്കളെ നിങ്ങൾ ഇയാളെ വീട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കുക. ഈ വൃത്തികെട്ട മനോഭാവമുള്ള ആളുകളെ നിങ്ങൾ ഒരിക്കലും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. ഇനി സങ്കേതം എന്ന ഹോട്ടലിന്റെ ഓണറാണല്ലോ ഇയാൾ, ഇയാളുടെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടുകയും വേണം. എന്തൊക്കെ വൃത്തികേടുകൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനി ഏത് നാറിയാണ്, ഏത് രാഷ്ട്രീയ നാറിയാണ് ഇവന്റെ പിൻബലം എന്നും കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അറിയുക തന്നെ വേണം. ഈ ഫാമിലിയെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി കോഴിക്കോട് മുക്കത്ത് നിന്ന് ഇവരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, കേസിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. അത് ഏത് രാഷ്ട്രീയക്കാരനാണ് എന്ന് ജനങ്ങൾ അറിയണം. ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും അവനെ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള പോഴത്തരത്തിനൊക്കെ കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ ശരിക്ക് ആ രാഷ്ട്രീയ പാർട്ടി ആരാണെന്ന് അറിയണം. വെറുപ്പിന്റെ നാറാണക്കല്ല് അവിടെ ചാർത്തി കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പെൺകുട്ടികളെ ജോലിക്ക് വിടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇടക്ക് കാണാൻ പോവാൻ ശ്രമിക്കുക. കാരണം ചില കാര്യങ്ങൾ ചിലപ്പോൾ പറയാനുള്ള മടിയുണ്ടാവും. ഏതോ ഒരു നാറിയുടെ കമന്റാണ്, ഇത്ര നാളായിട്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇവിടെ നിന്ന് മാറിയില്ല എന്നുള്ളത്. ഈ അവസാന ആഴ്ചയിലാണ് ഈ നാറി ഇങ്ങനെ പെരുമാറിയതെന്ന് പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ഇവിടെ വീട്ടിൽ ജീവിക്കാൻ അത്ര അധികം ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളാണ് ഇങ്ങനെയൊക്കെ മറ്റിടങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്നത്.
അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ അത് ചിലപ്പോൾ സംസാരം തന്നെ ഉണ്ടാവുള്ളൂ, അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി വിടാം, അല്ലെങ്കിൽ ചാറ്റ് മാത്രമല്ലേ ഉള്ളൂ അതുകൊണ്ട് ഒഴിവാക്കി വിടാം എന്ന് ധരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ PUBG എന്ന ഗെയിമാണ്. ഈ ഗെയിം ഈ കുട്ടി കളിക്കാൻ ആ ഫോൺ എടുത്തത് കൊണ്ടും ആ ഗെയിമിൽ മുഴുകിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ സ്ക്രീൻ റെക്കോർഡ് പോലും ഓൺ ആയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പുറത്തേക്ക് എത്തുന്നത് അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഈ കുട്ടികൾ ഗെയിമൊക്കെ കളിച്ചിരിക്കണം ഇത് പലപ്പോഴും നമ്മളത് കുട്ടി അഡിഷൻ ആവും അഡിഷൻ ആവും എന്ന് പറയും. പക്ഷെ ചില സമയങ്ങളിൽ അതൊരു ഗുണവുമാകും എന്ന് ഈ ഒരു കാര്യത്തിൽ തെളിയിക്കുകയാണ്. അതിനർത്ഥം ആ ഗെയിം കളിച്ച് നിങ്ങൾ സമയം കളയണം എന്നല്ല കേട്ടോ, ആദ്യം തന്നെ മനസ്സിലാക്കുക. അതാണ് ദൈവത്തിന്റെ കരങ്ങൾ എന്നൊക്കെ പറഞ്ഞതുപോലെ ആ പെൺകുട്ടിക്കായിട്ടുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടിക്ക് തന്നെ ദൈവം കൊണ്ടു കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ കൃത്യമായി ആ നാറികളുടെ മുഖഭാവം, ആ നാറികളുടെ സ്വഭാവവും ജനങ്ങൾ അറിഞ്ഞത്. അല്ലാത്ത പക്ഷം പെൺകുട്ടി ചാടി ആത്മഹത്യ ശ്രമിച്ചു എന്നുള്ളൊരു സാധനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോൾ ഈ കേസിനെ വളച്ചിരിക്കാനൊക്കെ എളുപ്പമായിട്ട് ഇവർ കഴിയും. പക്ഷെ ഈ വീഡിയോ ക്ലിപ്പ് ഉള്ളത് ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ വീഡിയോ ക്ലിപ്പ് ഉള്ളത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ പെൺകുട്ടിക്ക് നീതി കിട്ടുമെങ്കിൽ കിട്ടും എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ദേവദാസ് എന്ന് പറയുന്ന നാറിയെ സ്വന്തം നാട്ടുകാരോടും വീട്ടുകാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, അടുപ്പിക്കരുത് ഈ നാറിയെ. ഇവൻ ജാമ്യം എടുത്താൽ പോലും ഇവൻ അടുപ്പിക്കരുത്. ഇവന്റെ സ്വത്ത് മുഴുവൻ കണ്ടു കെട്ടുക തന്നെ വേണം. ഇവൻ എന്തൊക്കെ ഊളത്തരം ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ പെൺകുട്ടിയെ മകളെ പോലെ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാതിരി പരിപാടികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ അമ്മ പെങ്ങന്മാരെ നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. അവർക്ക് സുരക്ഷ ഒരുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പരമാവധി അതിനുള്ള ശ്രമങ്ങൾ നടത്തുക. ബാക്കി രണ്ടുപേരെയും കൂടി പിടിക്കണം. ഒരിക്കലും പുറംലോകം കാണാത്ത വിധം ജയിലിനുള്ളിൽ തന്നെ അഴിയെണ്ണി അഴിയെണ്ണി ജീവിതം കഴിച്ചു കൂട്ടാനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ നിയമ സംവിധാനങ്ങളും പോലീസുകാരും ഒരുക്കുക എന്ന് മാത്രം പറയുന്നുള്ളൂ. എന്തായാലും രണ്ടുപേരും കൂടി പൊക്കാനുണ്ട്, പൊക്കട്ടെ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുവതരക്ക് sandeep edappal സൈനിങ്.